നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന വളരെ മനോഹരമായൊരു സ്ഥലത്തൂടെയാണ് കേട്ടോ. ഈ സ്ഥലം കണ്ടിട്ട് എവിടെയാണെന്ന് നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു ഓർമ്മയുണ്ടോ? ആർക്കെങ്കിലും അറിയാമോ? എത്ര മനോഹരമാണ് ഇവിടുത്തെ കാഴ്ചയെന്ന് നോക്കിയേ. നമുക്ക് കുറച്ച് മ്യൂസിക്കൊക്കെ കേട്ടുകൊണ്ട് നല്ല മുകളിലേക്ക് ചെല്ലാം. ഇൻട്രോ നമുക്ക് കുറച്ച് മുകളിൽ ചെന്നിട്ട് പറയാം. അപ്പം നമുക്ക് ആ മ്യൂസിക് കേട്ടുകൊണ്ട് ഈ മലയും കയറി ചെല്ലാം. ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളതേ ഉപ്പുതറ വളകോട് ഒൻപതേക്കർ എന്ന് പറയുന്ന സ്ഥലത്താണേ. ഇവിടെ ഒരു അമ്പലത്തിൻ്റെ അടുത്തായിട്ട് മേട്ടുക്കുറിഞ്ഞി പൂത്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ വീഡിയോ കുറച്ച് ഇട്ട് കേട്ടോ. ആൾക്കാരിങ്ങനെ വെറുപ്പ് പറയാൻ തുടങ്ങി. പക്ഷേ ഇവിടെ വന്നപ്പോൾ സ്ഥലത്തിനൊക്കെ മൊത്തത്തിലൊരു മാറ്റമുണ്ട്. ഇവിടെ അതിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അമ്പലമാണ്. പക്ഷേ ഇവിടെ ഉണ്ടല്ലോ കാണാൻ ഭയങ്കര ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ആ സ്ഥലത്താണ് ഈ കുറിഞ്ഞി പൂത്തിരിക്കുന്നത്. മുന്നോട്ട് പോയാൽ നമുക്ക് ആ കുറിഞ്ഞിയുടെ കുറേ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാവേ. അപ്പോൾ നമുക്ക് ഈ അമ്പലത്തിൻ്റെ ചുറ്റുവട്ടവും കാണാം. ഇവിടെ നല്ല പ്ലേസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. എൻ്റെ ബാക്കിലോട്ടൊക്കെ നിങ്ങൾക്ക് നോക്കും കാണാമല്ലോ, നല്ല പുൽമേട്, അതിൻ്റെ ടോപ്പ് ലെവലിലാണ് ഇത്. അപ്പം നമുക്ക് അവിടുത്തെ ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. ഇത് നമ്മൾ താഴെ നിന്ന് ആദ്യം കയറി വന്നപ്പം ഇതൊരു കൃഷ്ണൻ്റെ അമ്പലമാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അല്ല, ഒരു ശിവക്ഷേത്രമൊക്കെയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അമ്പലമാണ് ഇത്. രണ്ട് മൂന്ന് ശ്രീകോവിലുകൾ നമുക്കിവിടെ കാണാം. മെയിനായിട്ടുള്ളൊരു കോവിലാണ് ഇത്. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ അമ്പലത്തിൻ്റെ ഒരു ചുറ്റുമതിലൊക്കെ കണ്ടോ, ഇതിൻ്റെ ശ്രീകോവിലൊക്കെ ഈ ഒരു ഫ്രണ്ടിൽ കൂടെ ഉള്ളൊരു വാതിൽ, അതിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. വലിയൊരു ആൽമരം ഇവിടെ നിൽപ്പുണ്ട്. നമുക്ക് ഇവിടെ നിന്നും മുന്നോട്ട് നല്ല ഭംഗിയുള്ള ഒരുപാട് കാഴ്ചകൾ കാണാം. നമുക്ക് ഈ അമ്പലത്തിൻ്റെ അപ്പുറത്തെ സൈഡിലേക്കൊക്കെ ഒന്ന് പോയി നോക്കാവേ. അപ്പുറത്ത് രണ്ട് മൂന്ന് കോവിലുകളൊക്കെ കാണുന്നുണ്ട്. ആ കോവിലുകളൊക്കെ ഒന്ന് കാണാൻ പറ്റുമോ എന്ന് നോക്കാം. അത് കണ്ടതിന് ശേഷം നമുക്ക് തിരിച്ച് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നീലക്കുറിഞ്ഞിയുടെ ഭാഗത്തേക്ക് പോവാം കേട്ടോ. നീലക്കുറിഞ്ഞിയല്ല, മേട്ടുക്കുറിഞ്ഞിയാണ്. ഇതിപ്പോൾ ഇടുക്കിയിൽ ഒരുപാട് സ്ഥലത്ത് ഇതിങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ വേറൊരു കാര്യത്തിന് വേണ്ടി ഇവിടെ വന്നതായിരുന്നു. ആ സമയത്താണ് ഇവിടെ ഇത് ഞങ്ങൾ കഴിഞ്ഞ ആഴ്ചയിൽ വന്നപ്പോൾ മഴ കാരണം ഇങ്ങോട്ട് കയറാൻ പറ്റിയില്ല. അന്നേരം ഞാൻ തിരിച്ചു വരുമ്പോൾ എന്നാൽ ഇവിടെ കയറി ഒന്ന് കണ്ടിട്ട് പോരാമെന്ന് വിചാരിച്ചു വന്നു. കയറി വന്നപ്പോൾ നല്ല അടിപൊളി ഒരു പ്ലേസാണ് കേട്ടോ ഇവിടെ. എന്തൊരു ഭംഗിയെന്ന് നോക്കി ഇവിടെ കാണാനായിട്ട്. ഈ അമ്പലവും ഈ ചുറ്റുപാടുമുള്ള കാഴ്ചകളും ഒക്കെ കൂടെ ഒരുപാട് മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഈ അമ്പലത്തിൻ്റെ ഈ ഒരു സൈഡിൽ നിന്നുള്ള കാഴ്ചയൊക്കെ കണ്ടോ. ഇതൊക്കെ പുതുക്കി പണിത് അവരപ്പുറത്തോട്ട് പുതിയ അമ്പലം പണിയാൻ വേണ്ടിയുള്ളൊരു പരിപാടിയിലാണ് കേട്ടോ. പണികളൊക്കെ പാതി വഴിയിൽ ഇങ്ങനെ നിൽക്കുന്നു. ഇതൊക്കെ ഒരു രണ്ട് മൂന്ന് കൊല്ലം കൊണ്ട് റെഡിയാവും. ഇവിടെ മനോഹരമായ കുറച്ച് പൂക്കളൊക്കെ ഉണ്ട്, വിവിധ ഇനത്തിലുള്ള. ഇതുണ്ട് ഇവിടെ ശിവൻ്റെ ഒരു പെയിൻറ്റിങ് ഈ കല്ലിൽ ചെയ്തിരിക്കുന്നതുണ്ടോ, ഒരു ശിലയിൽ അത് ചെയ്തിരിക്കുന്നതാണ്. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. ഇത് ചെയ്ത ശില്പിയുടെ പേരൊന്നും ഇവിടെ കാണുന്നില്ല, പക്ഷേ കാണാൻ ഒത്തിരി ഭംഗിയത്.
ശ്രീകോവിൽ കണ്ടോ ഫ്രണ്ടിൽ നിന്നുള്ള, ഇതിൻ്റെയൊക്കെ പണി ഇനി തീരണം. ഇനി നമുക്ക് ഈ ഭാഗത്തെ കുറച്ച് കാഴ്ചകളൊന്ന് കണ്ടാലോ. കണ്ടോ, ഏലപ്പാറ ഭാഗമൊക്കെയാണ് ആ കാണുന്നത്. അതുപോലുള്ള ഒരുപാട് ഒരു ത്രീ സിക്സ്റ്റി വ്യൂവിലുള്ള കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ കുറേ യൂക്കാലി മരങ്ങളൊക്കെ നിൽപ്പുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ വേണം നമ്മൾ അങ്ങോട്ട് പോകാനായിട്ട്. പെട്ടെന്ന് നമ്മൾ കയറി വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് നീലക്കുറിഞ്ഞി പൂത്ത് നിൽക്കുന്നൊന്നും കാണാൻ സാധിക്കില്ല. ഇതിൻ്റെ ഇപ്പുറത്ത് കൂടെ ഇതാ ഇതുവഴിക്കൊരു വഴിയുണ്ട്. ഞാൻ അപ്പുറത്തെ വഴിക്കാണ് ആദ്യം വന്ന് നോക്കി, അവിടെ ഒന്നും കണ്ടില്ല. ഇവിടുന്ന് നമ്മൾ കയറുമ്പോൾ മുതലേ തന്നെ ഇവിടെ ഇഷ്ടംപോലെ ഇങ്ങനെ നീലക്കുറിഞ്ഞി പൂത്തു നിൽക്കുന്ന ഒരു മനോഹരമായ കാഴ്ച കാണാം. പുല്ലിൻ്റെ ഉള്ളിലൊക്കെ കണ്ടോ. ഇനി മുന്നോട്ട് ഒരുപാടുണ്ട് കേട്ടോ. ഇവിടെ നല്ല ലെവലിൽ നമുക്ക് നടന്ന് കാണാവുന്ന ഒരു ഒരുവിധം നിരപ്പുള്ള ഒരു ഭാഗത്താണ് ഈ കുറിഞ്ഞി ഇങ്ങനെ മനോഹരമായി പൂത്തു നിൽക്കുന്നൊരു കാഴ്ച നമുക്ക് കാണാവുന്നത്. അധികം ആൾക്കാരെ ഒന്നും ഇപ്പോൾ ഇവിടെ കാണുന്നില്ല. പക്ഷേ ഇവിടെ ഒരുപാട് ആൾക്കാർ വന്നു എന്നുള്ളത് നമുക്ക് ഈ വഴി പോലെ ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. ചവിട്ടി പുല്ലെല്ലാം ഒതുക്കിയിട്ടിരിക്കുന്നുണ്ടോ. ഇവിടെ താഴോട്ടൊക്കെ ഒത്തിരി കാഴ്ച കിട്ടുന്ന ഒരു സ്ഥലമാണേ. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. അതാ നോക്കൂ, എത്ര മനോഹരമായ കാഴ്ച നോക്കൂ. ഈ നീലക്കുറിഞ്ഞി നീലക്കുറിഞ്ഞി മേട്ടുക്കുറിഞ്ഞി ഇതിങ്ങനെ പൂത്തു നിൽക്കുന്നത്. ഞാനിതിങ്ങനെ അടുപ്പിച്ച് വീഡിയോ ഇട്ടപ്പം ആൾക്കാർ എന്നോട് പറഞ്ഞു, ഇത് മാത്രമേ കാണാനുള്ളൂ എന്ന് ചോദിച്ചു. ഇത് നമുക്ക് കാണുന്ന ഒരു ഭയങ്കര ഭംഗിയുള്ള കാഴ്ചയല്ലേ. ഏഴ് വർഷം എട്ട് വർഷം കൂടുമ്പോഴേ ഈ മേട്ടുക്കുറിഞ്ഞി പൂക്കാറുള്ളൂ. ഇപ്രാവശ്യം ഇടുക്കിയുടെ പല ഭാഗത്തായിട്ട് ഇതിങ്ങനെ ധാരാളം പൂത്തിട്ടുണ്ട്. കല്യാണത്തണ്ടിലും പരുന്തുംപാറയിലും കാൽവരി മൗണ്ടിലും ഇപ്പം ഇതാ ഈ ഒമ്പത് ഏക്കറിലും പിന്നെ vagamon ഇൻ്റെ ഏതോ ഭാഗത്തൊക്കെ ഇതിങ്ങനെ പൂത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ആ കാറ്റത്തിങ്ങനെ ആടി ആടി ഒലഞ്ഞൊലഞ്ഞ് നിൽക്കുന്നൊരു കാഴ്ചയുണ്ട്. എത്ര മനോഹരമായൊരു കാഴ്ചയാന്ന് നോക്കി. ഇത് നമ്മൾ കൺ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ മനസ്സിലാവില്ല. നിങ്ങൾ ആരെ ഇത് കാണാൻ ആഗ്രഹമുള്ളവർ ഈ വഴിക്കൂടെ വരിക. വന്ന് ഒരുപാട് ദൂരമൊന്നും വരാനില്ല. ഞാൻ ഇൻട്രോയിൽ പറഞ്ഞല്ലോ, നമ്മുടെ ഉപ്പുതറ വളകോട് റോഡിൽ മത്തായിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വന്നു കഴിഞ്ഞാൽ ലെഫ്റ്റിലേക്കൊരു വഴിയുണ്ട്. നേരെ അങ്ങ് വന്നാൽ മതി. ഇവിടെ വന്നാൽ ഈ മനോഹരമായ ഈ കാഴ്ചകൾ നമുക്ക് കാണാം. ഈ പൂക്കളൊക്കെ നമ്മൾ പറിക്കുകയോ ഉടക്കുകയോ ഒന്നും ചെയ്യാതിരിക്കുകയാണെങ്കിൽ ഒരു രണ്ട് മാസമൊക്കെ ഈ പൂ ഇങ്ങനെ ഒരു കേടും കൂടാതെ നിൽക്കും കേട്ടോ. വരു ഇതുള്ളിടത്തെല്ലാം വരുന്നവരെല്ലാം പൂവെല്ലാം പറിച്ചുകൊണ്ട് പോവുകയാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കണ്ടു കഴിഞ്ഞാൽ ഇത് പറിച്ചുകൊണ്ട് പോകുന്നതിന് ആയിട്ട് ഫൈൻ അടിക്കും. അഞ്ഞൂറ് രൂപയെങ്കിലും മിനിമം ഫൈൻ കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് ഇതൊക്കെ കാണാൻ ഇവിടെ വരുന്ന ആൾക്കാർ ഒരിക്കലും ഇത് പറിക്കാനൊന്നും ശ്രമിക്കരുത് കേട്ടോ. നമ്മൾ പറിച്ചുകൊണ്ട് വെച്ചാലും ഇത് നമ്മുടെ അവിടെ അങ്ങനെ പിടിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്കിതിങ്ങനെ കാണുമ്പോഴല്ലേ വളരെ മനോഹരമായൊരു കാഴ്ചയായിട്ട് കാണാൻ സാധിക്കുന്നത്. നോക്കിയേ, പൂവിന് എത്ര മനോഹരമായ ഒരു കളറാണ് ഉള്ളതെന്ന് നോക്കിയേ. ഒരു വയലറ്റ് നിറമാണ് ഇതിന് കേട്ടോ. നീലക്കുറിഞ്ഞി നമ്മുടെ നാട്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യയിൽ തന്നെ അറുപത്തിനാല് ഇനമെങ്ങാണ്ടുണ്ട്. ടോട്ടലി ലോകത്തിൽ നാനൂറ്റി സംതിങ് ഇനം ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇത് മേട്ടുക്കുറിഞ്ഞിയാണ്. നമ്മുടെ ഇവിടെ വരുന്നത് കൂടുതലും മേട്ടുക്കുറിഞ്ഞിയാണ് ഇങ്ങനെ പൂക്കുന്നത്. കല്യാണത്തണ്ടിൻ്റെ മണ്ടയിൽ നീലക്കുറിഞ്ഞി തന്നെ പൂക്കാറുണ്ട്. പക്ഷെ അത് പ- പന്ത്രണ്ട് കൊല്ലം കൂ കൂടുമ്പോഴേ കാണത്തുള്ളൂ. കള്ളിപ്പാറയിൽ ഒരു പ്രാവശ്യം പൂത്തിരുന്നല്ലോ, ഇനി രണ്ടായിരത്തി മുപ്പതിലേ അവിടെ പൂക്കത്തുള്ളൂ. അതുവരേക്കും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇനിയിപ്പോൾ കല്യാണത്തിൻ്റെ അടുത്ത ആ, കൊല്ലവും പൂക്കാൻ ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതിൻ്റെ അങ്ങേ സൈഡിൽ കുറേ കുറിഞ്ഞികൾ നല്ല രീതിയിൽ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ അത് വരുന്ന കൊല്ലം പൂക്കുമെന്ന് എനിക്ക് തോന്നുന്നത്, ആ ചെടിയുടെ ഒരു ആ, വലിപ്പം കണ്ടിട്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ഒരുപാട് മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ കാണാൻ സാധിക്കുക. ഈ ഒരു മേഖല കണ്ടോ, നിരന്നിങ്ങനെ പൂക്കൾ നിൽക്കുന്നത് നോക്കി. ഇവിടെ കാണാനായിട്ട് കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടേ. ഏഹ് ഒരുപാട് ജനമൊന്നും ഇല്ലെങ്കിലും ഈ അടുത്തുള്ള ആ, സ്ഥലവാസികളായിട്ടുള്ള ആൾക്കാരൊക്കെയാണ് ഇവിടെ കൂടുതലും വരുന്നത്. vagamon ഇൽ എവിടെയോ പൂത്തിട്ടുണ്ട്, അത് കാരണം ടൂറിസ്റ്റുകൾ അങ്ങനെ ഇങ്ങോട്ട് അധികം വരുന്നില്ല എന്ന് തോന്നുന്നു. ഏതായാലും വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് കണ്ടോ. എത്ര കണ്ടാലും നമുക്ക് മതി വരികയില്ല എന്ന രീതിയിലാണ് ഈ പൂക്കളുടെ ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുക. ഇതിൻ്റെ ഇടയ്ക്ക് ഇറങ്ങി നിന്ന് നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാനൊക്കെ നല്ലൊരു അവസരമാണ് കേട്ടോ. ഇതിൻ്റെ ചോടൊക്കെ ഇങ്ങനെ ചതഞ്ഞ് കിടക്കുന്നതൊക്കെ അതുകൊണ്ടാണ് ആൾക്കാർ ഇരുന്ന് ഫോട്ടോ എടുക്കുന്നത്. അടുത്ത് വരുമ്പോൾ പൂവിൻ്റെ ഒരു ഭംഗി കണ്ടോ, ഒരു ത്രീ സിക്സ്റ്റി വ്യൂവിലൊക്കെ നല്ല കറക്റ്റ് കാഴ്ച ഇവിടെ കിട്ടുന്ന കേട്ടോ. ഇത് മാത്രമല്ല, ഇതിൻ്റെ അപ്പുറത്ത് കുറച്ച് കാഴ്ചകൾ വേറെയുണ്ട്. പ്രകൃതി ഭംഗിയുള്ള കാഴ്ചകൾ കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ. അതും കൂടെ നമുക്ക് കണ്ടിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ നമുക്ക് മെല്ലെ ഇനിയിപ്പം അങ്ങോട്ട് പോവാം. വീണ്ടും ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇങ്ങോട്ട്. കുറിഞ്ഞിയുടെ കാഴ്ചകൾ തീരുന്നില്ല, ഇതിൻ്റെ അപ്പുറത്തേക്കും കുറച്ചുകൂടെ ഉണ്ട് കേട്ടോ. എന്തേരം ആൾക്കാരാണ് ഇത് കാണാനായിട്ട് ഇങ്ങോട്ടൊക്കെ വരുന്നതെന്ന് നോക്കിയേ. അപ്പുറത്ത് നമ്മുടെ ബാക്ക് സൈഡിൽ കുറേ ആൾക്കാർ നിൽപ്പുണ്ട്. പുറത്തുനിന്നധികം ആൾക്കാർ വരാത്ത ഒരു സ്ഥലമാണ് ഇത് കേട്ടോ. ഇവിടെ നിന്നുകൊണ്ട് ആ അമ്പലത്തിൻ്റെ കാഴ്ചകൾ കണ്ടോ, വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് കാണാൻ പറ്റുക. നമുക്ക് കുറിഞ്ഞിയുടെ കാഴ്ചകൾ കണ്ടിട്ടും എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങ് മതിയാവുന്നില്ലെന്ന് പറഞ്ഞ പോലെ കേട്ടോ. ആ ചെടി കാണുമ്പോഴേ എന്തൊരു അഴകാന്ന് നോക്കിയേ, ഭയങ്കര ഭംഗിയല്ലേ അത് കാണാനായിട്ട്. അപ്പം നമുക്ക് ഒന്ന് റൗണ്ട് അടിച്ച് ഒന്നുകൂടെ കണ്ടിട്ട് നമുക്ക് അപ്പുറത്തെ സൈഡിൽ കുറച്ച് കാഴ്ചയുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് പോയി കണ്ടിട്ട് വരാം കേട്ടോ.
നമുക്ക് ഈ വഴിക്ക് മുന്നോട്ടൊന്ന് പോയി നോക്കാം. അപ്പുറത്ത് നല്ല മനോഹരമായ കുറേ കാഴ്ചകൾ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഈ കാണുന്ന പുല്ല് കണ്ടോ? ഇത് പുൽത്തൈലം ഉണ്ടാക്കുന്ന പുല്ലാണ് കേട്ടോ. ഇതിന് ഗ്രാൻഡിസ് എന്നും പിന്നെ പുൽത്തൈലം പുൽത്തൈലം ഉണ്ടാക്കുന്ന തെരുവപ്പുല്ലെന്നും പറയുന്നുണ്ട്. അപ്പം ഇവിടെ ഇതിൻ്റെ കൃഷിയൊന്നും അങ്ങനെയില്ല. നമ്മൾ കാന്തല്ലൂരൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇത് ചെത്തിയെടുത്ത് വാറ്റി തൈലം ഉണ്ടാക്കി തരാറുണ്ട്. അവിടുന്ന് ആൾക്കാർ വാങ്ങിച്ചുകൊണ്ട് പോകാറുണ്ട്. പക്ഷേ ഇവിടെ എന്താണോ ഇത് ഇതുപോലെ ഈ പുല്ലുണ്ടായിട്ടും ഇവിടെ ഇതിൻ്റെ ഒരു കൃഷിയോ അങ്ങനത്തെ പുൽത്തൈലത്തിൻ്റെ പരിപാടിയോ ഇല്ലാത്തതെന്ന് അറിയത്തില്ല. കാരണം ഇതിന് കുറച്ച് മെനക്കേടുള്ളൊരു പണിയാണ്, അതുകൊണ്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. ഇവിടെ മറ്റുള്ള കൃഷികളാണല്ലോ കൂടുതലും, തേയിലയും കാപ്പിയും ഏലവും ഒക്കെ ആണല്ലോ ഹൈ റേഞ്ചിൽ. ഇതാ ഇവിടെയും കുറച്ച് കുറിഞ്ഞികളൊക്കെ നമുക്ക് കാണാൻ പറ്റാം. ഇവിടുന്ന് മുന്നോട്ട് ചെല്ലുമ്പോൾ നമുക്ക് മറ്റൊരു കാഴ്ചയാണ് കാണാൻ സാധിക്കുക. ഇതിൻ്റെ അപ്പുറത്തേക്കുള്ളതാണ് വളരെ മനോഹരമായ കാഴ്ച എന്ന് ഞാൻ പറഞ്ഞത്. നോക്കിയേ, നല്ല മനോഹരമായൊരു തേയിലത്തോട്ടം. ഇത് അമ്പലത്തിൻ്റെ ഇങ്ങോട്ട് കയറുന്നൊരു ഗേറ്റാണ്, അവർ അമ്പലക്കാരിട്ടിരിക്കുന്ന ഗേറ്റാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ താഴത്തെ വഴിയെ കൂടെ ആയിരുന്നു ഇങ്ങോട്ട് വരേണ്ടിയിരുന്നത്. പക്ഷേ ഓപ്പോസിറ്റ് നമ്മൾ അമ്പലത്തിൻ്റെ അതിലെ കൂടെ കയറിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇതാ താഴെ ഒരു ഷെഡൊക്കെ കാണുന്നുണ്ട്, മനോഹരമായ തേയിലത്തോട്ടം. അതിൻ്റെ അപ്പുറത്തേക്ക് ഒരുപാട് ഭംഗിയുള്ള കാഴ്ചകളും കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ നിന്നാൽ നമുക്ക് ഒരു റൗണ്ടിൽ ഒരു ത്രീ സിക്സ്റ്റി വ്യൂവിൽ ഉള്ള കാഴ്ചകൾ നമുക്ക് ഒരുപാട് കാണാൻ സാധിക്കും. അപ്പം നമുക്കതൊക്കെ ഒന്ന് കണ്ടുവരാവേ. അതുപോലെ ഇത് കണ്ടോ, ഇവിടെ തേയിലച്ചെടികൾ ഇങ്ങനെ നിൽക്കുന്നുണ്ടോ. ഈ കഴിഞ്ഞിടയ്ക്ക് എങ്ങാണ്ട് കൊളുന്തെടുത്ത് പോവുകയോ കവാത്ത് ചെയ്യുകയോ ചെയ്തതാണ്. അതുകൊണ്ട് പുതിയ തളിര് ഇലകൾ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഈ മഞ്ഞ നിറം ഉള്ള ഈ ഇല പച്ച നിറമാണ്, അത് നമുക്ക് ചിലപ്പോൾ മഞ്ഞ നിറമായിട്ട് തോന്നുന്നുണ്ട്. ആ നല്ല ലെവലിൽ ഇത് വന്നു കഴിയുമ്പോഴത്തേക്കും ഇതിനെ ഇവർ ഞുള്ളിയെടുക്കും, ഫാക്ടറി കൊണ്ടുപോയി ഉണങ്ങി പൊടിച്ചെടുത്ത് നമ്മുടെ വീടുകളിലേക്ക് എത്തിക്കും. എത്ര മനോഹരമാണെന്ന് നോക്കി ഈ തേയിലച്ചെടികളുടെ ഇടയിൽ കൂടെ അക്കരത്തെ ഭാഗത്തെ ആ മലനിരകളൊക്കെ കാണാനായിട്ട്. ഉപ്പുതറ വളകോട് ഭാഗമാണ് ആ സൈഡ് നമ്മൾ കാണുന്നത്. ഇത് തേയിലച്ചെടികളുടെ കാഴ്ചകളുടെ ഇടയിൽ കൂടെ അത് കാണാൻ വളരെ ഭംഗിയാണ്. ഈ ഒരു മേഖല നോക്കി, പശുപ്പാറ ഭാഗമൊക്കെയാണ് അങ്ങോട്ട് കാണുന്നത്. പശുപ്പാറ, ഏലപ്പാറ ആ ഒരു ഭാഗത്തെ കാഴ്ചകളാണ്. പിന്നെ അങ്ങേ അറ്റത്തെ vagamon ഇൻ്റെ കാഴ്ചകളും കാണാം. ഈ തേയിലത്തോട്ടത്തിൽ നിന്നാൽ നേരം പോകുന്നത് എങ്ങനെയാണെന്ന് പോലും നമുക്കറിയത്തില്ല കേട്ടോ. അപ്പം നമുക്ക് ഈ കാഴ്ചകൾ കണ്ടിട്ട് മുകളിലേക്ക് പോകാം. ഇനിയിപ്പോൾ സമയം കുറേയായി, തിരിച്ച് നമുക്ക് അങ്ങോട്ട് പോകണ്ടേ. പക്ഷേ നമുക്കിങ്ങനെയുള്ള ഒരു കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ അവിടുന്ന് അങ്ങനെ അങ്ങ് മാറിപ്പോകാൻ തോന്നത്തില്ല കേട്ടോ. അത്രയും ഭംഗിയുള്ള കാഴ്ചയല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ തേയിലത്തോട്ടം ആരുടെയാണെന്ന് നമുക്കറിയില്ല. എന്തായാലും വളരെ മനോഹരമായൊരു തോട്ടമാണ്. കുറച്ച് ഏരിയയിലേ ഉള്ളൂ ഇത്, പക്ഷേ ഭയങ്കര ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. ഇതിൻ്റെ അപ്പുറത്തെ സൈഡിൽ കൂടെയുള്ള റോഡ് കൂടാണ് നമ്മളിങ്ങോട്ട് കടന്നു വന്നിട്ടുള്ളത്. മത്തായിപ്പാറ ഭാഗത്തേക്ക് ഉപ്പുതറ എന്ന് റോഡ് കയറി വരുന്നത് അങ്ങേ സൈഡിൽ കൂടാണ്. അപ്പം നമുക്കിനി മെല്ലെ മുന്നോട്ട് പോകാം.
എങ്ങനെയുണ്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ? വളരെ മനോഹരമായ ഒരു പ്രദേശമാണിത് കേട്ടോ. ഈ ഒരു മൊട്ടക്കുന്നിൻ്റെ ടോപ്പ് ലെവലിൽ നിന്നാൽ നമുക്ക് അപ്പുറത്തെ നീലക്കുറിഞ്ഞി മാത്രമല്ല, ഈ ഭാഗത്തുള്ള ഒരുപാട് കാഴ്ചകൾ കാണാൻ സാധിക്കും. ചുറ്റുപാടുമുള്ള കുറേ ആ സൈഡും ഈ സൈഡും മുന്നോട്ടെല്ലാം നല്ല കാഴ്ചയാണ്. അപ്പോൾ ഇങ്ങോട്ട് വരാനുള്ള വഴി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉപ്പുതറ വളകോട് റോട്ടിൽ വന്നിട്ട് ഒമ്പതേക്കർ ഇങ്ങോട്ട് വരണം. ഉപ്പുതറ നമുക്ക് കയറി വരാം, പക്ഷേ അവിടെ ഇപ്പോൾ വഴിപണി നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഇങ്ങോട്ട് വരാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. വണ്ടി കയറ്റിക്കൊണ്ട് വരാൻ പാടാ. അവിടെ വഴി ബ്ലോക്കാണ്. കുറേ ഞായാലും വരാൻ നോക്കിയതാണ്, ഇപ്പോൾ വഴി ബ്ലോക്കായിരുന്നു. ഇപ്പോൾ തുറന്നോന്ന് അറിയില്ല. അതിലെ വരുവാണ് കുറേ എളുപ്പമുണ്ട്. പക്ഷേ നമുക്ക് ഈ ഉപ്പുതറ വളകോട് മത്തായിപ്പാറ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇടത്തോട്ടൊരു വഴിയുണ്ട് ഉപ്പുതറയ്ക്കൊക്കെ പോകുന്നത്. ആ വഴിക്ക് നേരെ ഇങ്ങ് വന്നാൽ മതിയേ. അപ്പോൾ ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ മുന്നോട്ട് വന്നു കഴിയുമ്പോൾ മുകളിലോട്ട് ഈ ഒരു ശ്രീകൃഷ്ണ അമ്പലത്തിൻ്റെ ഒരു കാണിക്കവഞ്ചിയൊക്കെ വഴി വെച്ചിരിക്കുന്നത് കാണാം. അതിലേക്ക് കയറി വന്നാൽ മതി, നമുക്ക് ഈ സ്പോട്ടിലേക്ക് എത്താൻ പറ്റുമേ. അപ്പോൾ നമുക്കിനി മെല്ലെ തിരിച്ച് താഴോട്ട് പോവാം. തൽക്കാലം ഈ വീഡിയോ നമുക്ക് ഇവിടെ കൊണ്ട് നിർത്താം.